അമേരിക്കയിൽ രണ്ട് ഇസ്രയേൽ എംബസി ഉദ്യോഗസ്ഥർ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. വാഷിംഗ്ടൺ ഡി സിയിലെ ജൂത മ്യൂസിയത്തിൽ നടന്ന വെടിവെപ്പിലാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടത്. അക്രമി ഏലിയാസ് റോഡ്രിക്സ് എന്ന മുപ്പതുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന് ആക്രോശിച്ചതായും ദൃക്സാക്ഷികൾ പറയുന്നു. നോർത്ത് വെസ്റ്റ് ഡി സിയിലുള്ള എഫ് ബി ഐയുടെ വാഷിംഗ്ടൺ ഫീൽഡ് ഓഫീസിന് തൊട്ടടുത്തായിരുന്നു ഈ വെടിവെപ്പ് നടന്നത്. അമേരിക്കൻ ജൂത കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടി നടക്കുന്നതിന്റെ ഇടയിലായിരുന്നു ആക്രമണം എന്നാണ് റിപ്പോർട്ടുകൾ. U S attorney general Pam ബോണ്ടിയും Washington D സിയുടെ ആക്ടിംഗ് യു എസ് അറ്റോർണിയായ ജിനിൻ പിറോയും ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണം നടന്ന ക്യാപിറ്റൽ ജൂത മ്യൂസിയം സ്ഥാപിതമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. യു എസ് ഹോംലാൻഡ് സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോം രണ്ടുപേർ ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ കൊല്ലപ്പെട്ടവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആക്രമണ സമയത്ത് ഇസ്രായേൽ അംബാസഡർ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലെന്ന് സ്ഥിരീകരിച്ചെങ്കിലും മറ്റൊരു പ്രസ്താവനയും ഇസ്രായേൽ എംബസിയും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ സജീവമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഫെഡറൽ അധികാരികളും പ്രാദേശിക പോലീസും ചേർന്ന് സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണെന്നും സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റീനോം പറയുന്നു. വെടിവെപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് F B I director Kash പട്ടേലും പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി പ്രാദേശിക പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും ലഭിക്കുന്ന വിവരങ്ങളെല്ലാം പൊതുജനങ്ങളെ അറിയിക്കുമെന്നും കാഷ് പട്ടേൽ പറഞ്ഞു. സംഭവത്തിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസഡർ ഡാനി ഡാനോൺ രംഗത്ത് വന്നു. ജൂത വിരുദ്ധ ഭീകരതയുടെ നികൃഷ്ടമായ പ്രവൃത്തി എന്നാണ് ഡാനി ഡാനോൺ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ അപലപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നു. ജൂതവിരുദ്ധതയെ അടിസ്ഥാനമാക്കിയുള്ള ഈ ഭയാനകമായ കൊലപാതകങ്ങൾ ഉടൻ അവസാനിപ്പിക്കണം. വിദ്വേഷത്തിനും തീവ്രവാദത്തിനും അമേരിക്ക എന്ന ഈ രാജ്യത്തിൽ സ്ഥാനമില്ല. ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. ഇതുപോലുള്ള സംഭവങ്ങളിൽ അതീവ ദുഃഖമുണ്ട്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് എഴുതിയത്. പലസ്തീനെതിരായ ആക്രമണങ്ങളിൽ ഇപ്പോൾ ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്ന ഈ ആക്രമണവും. പക്ഷേ യാതൊരു കുലുക്കവുമില്ലാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഭരണാധികാരി. അമേരിക്ക ആവശ്യപ്പെട്ടു പോലും യുദ്ധം നിർത്താതെ ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ ഇപ്പോഴും തടഞ്ഞുകൊണ്ട് ലോകത്തെ തന്നെ വെല്ലുവിളിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.